എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി പി ജി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന ഡീറ്റെയിൽഡ് അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പി ജി പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടെ നിങ്ങൾക്ക് പി ജി തേർഡ് അലോട്ട്മെൻറ്റ് വിവരങ്ങൾ ലഭ്യമാകും. How to check P G third allotment result two thousand twenty five, എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ കയറി കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻസ് എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് ലഭ്യമാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. F I U G P F I I M P എന്നൊരു ലിങ്ക് ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. F I U sorry P G അവിടെ നിങ്ങൾ അടിയിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പി ജി അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലിങ്ക് ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ് നൽകാൻ ഓപ്ഷൻ കാണും. ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി കഴിഞ്ഞാൽ ഒരു ആക്സസ് കോഡ് നൽകാൻ ഓപ്ഷൻ കാണും. അത് നൽകി സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലോഗിൻ എന്ന ഐക്കൺ കാണും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ "Congratulation, you have got allotment" എന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment" എന്ന് കാണിച്ചാൽ തൽക്കാലം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പുതിയ കാണുന്നതിന് my name is founder script the Karikkadan. Thanks for watching. Bye.